സുദാമാവ് ശ്രീകൃഷ്ണന്റെ സുഹൃത്തും സഹപാഠിയുമായിരുന്നു. ഗുരു സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ അവർ വിദ്യാർത്ഥികളായി പഠിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭക്ഷണം പാകം ചെയ്യാനുള്ള വിറകുകളെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. കാട്ടിൽ പോയി കുറച്ച് വിറകുകൾ ശേഖരിച്ചു കൊണ്ടുവരാൻ ഗുരുപത്നി കൃഷ്ണനോട് പറഞ്ഞു. വിറക് ശേഖരിക്കാനായി കൃഷ്ണനും ബലരാമനും സുദാമാവും കൂടി കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. സുദാമാവാണ് കൂട്ടത്തിൽ പ്രായം കൂടിയ കുട്ടി. അതിനാൽ ഗുരുപത്നി ഒരു തുണിക്കിഴി നൽകിക്കൊണ്ട് സുദാമാവിനോട് പറഞ്ഞു, ഇതിൽ കുറച്ച് അവിലാണ്. കാട്ടിൽ മഴയും തണുപ്പും ഉണ്ടാകാം. നിങ്ങൾ തിരിച്ചു വരാൻ വൈകിയാൽ നിങ്ങൾക്ക് വിശന്നാൽ ഈ അവിൽ മൂന്ന് പേരും പങ്കിട്ട് ഭക്ഷിക്കുക. അവർ വിറക് ശേഖരിച്ച് തിരിച്ചു വരാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. മഴയിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി മൂവരും ഒരു മരത്തിൽ കയറി. സുദാമാവ് വൃക്ഷത്തിന്റെ ഉയർന്ന ശാഖയിലും ബലരാമനും കൃഷ്ണനും താഴെയുള്ള ശാഖയിലും ഇരുന്നു. നിർത്താതെ പെയ്യുന്ന മഴ. വിശപ്പ് തോന്നിയ സുദാമ ഗുരുപത്നി നൽകിയ അവിൽ കഴിക്കാൻ തുടങ്ങി. അവിൽ വായിലിട്ട് ചവയ്ക്കുന്ന ശബ്ദം കേട്ട കൃഷ്ണൻ ചോദിച്ചു, ഓ സുദാമ, നിങ്ങൾ തനിയെ അവിൽ ഭക്ഷിക്കുകയാണോ? ഇല്ല, തണുപ്പ് കാരണം എന്റെ പല്ലുകൾ കൂട്ടിക്കടിക്കുന്നതാണ്, സുദാമാവ് മറുപടി പറഞ്ഞു. സുദാമ തുണിക്കിഴിയിൽ ഉണ്ടായിരുന്ന മുഴുവൻ അവിലും കഴിച്ചു തീർത്തു. മഴ ശമിച്ചപ്പോൾ മൂവരും മരത്തിൽ നിന്നും താഴെ ഇറങ്ങി. എനിക്ക് വിശക്കുന്നു, മാതാജി ആശ്രമത്തിൽ നിന്നും തന്നയച്ച അവിലെവിടെ? കൃഷ്ണൻ ചോദിച്ചു. സുദാമ ക്ഷമാപണം നടത്തി. അവ താൻ തനിയെ കഴിച്ചുവെന്ന് പറഞ്ഞു. ഒരിക്കലും ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കരുതെന്നും എല്ലായ്പ്പോഴും ഭക്ഷണം പങ്കിടണമെന്നും കൃഷ്ണൻ തന്റെ സുഹൃത്തിനെ ഓർമ്മിപ്പിച്ചു. ഇന്ന് നൽകാതെ പോയ അവിൽ ഒരു ദിവസം എനിക്ക് തിരിച്ചു നൽകേണ്ടി വരും, കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൃഷ്ണനോടും ബലരാമനോടും സുദാമ കാണിച്ച ഈ വഞ്ചന അവനെ തീർത്തും ദരിദ്രനാക്കി. ഇതുവഴി കർമ്മനിയമം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ലോകത്തോട് പറയാൻ കൃഷ്ണൻ ആഗ്രഹിച്ചിരിക്കാം. കുചേലന്റെ ദാരിദ്ര്യം കൃഷ്ണൻ മാറ്റിക്കൊടുത്ത കഥയും കൂടി അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.